പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ന്യൂസ് മലയാളത്തിന്. തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരിക്കുകളാണ് മരണകാരണമെന്ന് റിപ്പോർട്ട്. വലത് ശ്വാസകോശത്തിന് താഴെയായി ചതവുണ്ടായി. വാരിയെല്ലുകൾ വാരിയെല്ലുകൾക്കും പൊട്ടലുകളുണ്ടായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ വിശദമായി എന്തെല്ലാമാണ്? ഈ കേസ് അന്വേഷണവും ഏത് ഘട്ടത്തിലെത്തി നിൽക്കുകയാണിപ്പോൾ?
സംഗീത, ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച കുടുംബങ്ങൾ കുടുംബമേറെ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു ആത്മഹത്യയായിരുന്നു അമ്മു സജീവിൻ്റെ ആത്മഹത്യ. ആ ആത്മഹത്യയിൽ അമ്മു സജീവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ അമ്മു സജീവിൻ്റെ അമ്മു സജീവ് മുകളിൽ നിന്നും വീണ് മരിച്ചതിനെ തുടർന്നുണ്ടായ ക്ഷതങ്ങളും ഒക്കെ തന്നെയാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരിക്കുകളാണ് മരണകാരണമെന്നാണ് പറയുന്നത്. തലയ്ക്കും ഇടുപ്പിനും അതുപോലെ തന്നെ തുടയ്ക്കുമുണ്ടായ പരിക്കുകൾ മരണത്തിലേക്ക് നയിച്ചുവെന്നാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. അതുപോലെ തന്നെ തലച്ചോറിലും തലയോട്ടിയുടെ രണ്ട് ഭാഗങ്ങളിലും രക്തം വാർന്നതായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം തന്നെ ഉയരത്തിൽ നിന്നും വീണ ഘട്ടത്തിൽ ഉണ്ടായ പരിക്കുകളെ തുടർന്നുണ്ടായ രക്തം വാർന്നതും അതുപോലെ തന്നെ രക്തം കട്ട പിടിച്ചതായുമുള്ള സൂചനകൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അതുപോലെ തന്നെ ഇടുപ്പല്ല് തകർന്നതിനെ തുടർന്ന് രക്തം വാർന്നതായും ആ രക്തം കട്ട പിടിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇടുപ്പല്ല് തകർന്നു, ആ തകർന്നതിനെ തുടർന്നുണ്ടായ രക്തം രക്തം വാർന്നു, തുടർന്ന് ഈ രക്തം കട്ട പിടിച്ചതായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാരിയല്ലു വാരിയല്ലുകൾക്ക് പൊട്ടലുണ്ട്. വലത് ശ്വാസകോശത്തിന് താഴെയായി വലത് ശ്വാസകോശത്തിന് താഴെയായി ചതവുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതെല്ലാം തന്നെ അമ്മു സജീവ് ഉയരത്തിൽ നിന്നും വീണു മരിച്ചതിൻ്റെ മരിച്ചു പരിക്കേറ്റതിൻ്റെ അതിനെ തുടർന്നുണ്ടായ മരണം ആണ് ഇപ്പോൾ ആണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ നിലവിൽ സൂചിക്ക സൂചിപ്പിക്കുന്നത്. ഇതിലേറ്റവും മരണകാരണമെന്ന നിലയ്ക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരിക്കുകളാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അമ്മു സജീവിൻ്റെ ശരീരത്തിൽ ശരീരത്തിൽ ജലാംശത്തിന്റെ അളവ് കുറവായിരുന്നു, അതുപോലെ തന്നെ യൂറിൻ്റെ അളവ് കുറവായിരുന്നു എന്നും സൂചിപ്പിക്കുന്നു. ഇതെല്ലാം കുടുംബം ആദ്യം മുതൽ തന്നെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അമ്മു സജീവിൻ്റെ മരണത്തിന് തൊട്ട് മുൻപ് അധ്യാപകൻ ഉൾപ്പെടെ കുട്ടിയെ വിചാരണ ചെയ്തു, അമ്മു സജീവിനെ വിചാരണ ചെയ്തു. ഏറെ സമയമെടുത്ത് മണിക്കൂറുകളധികം നീണ്ടുനിന്ന വിചാരണയായിരുന്നു അവിടെ നടന്നത് എന്ന ആരോപണമുണ്ടായിരുന്നു. അമ്മു സജീവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് അമ്മു സജീവ് ഉയരത്തിൽ നിന്നും വീണുണ്ടായ മരണമാണ്. അതുപോലെ തന്നെ ഈ ശരീരത്തിനും തലയ്ക്കോ തലയോട്ടിക്കും തുടയ്ക്കും ഇടുപ്പെല്ലിനുമേറ്റ ചതവ് മരണകാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ജലാംശത്തിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്നത് അമ്മു സജീവ് കുറേയധികം സമയം ആഹാരം ആഹാര പദാർത്ഥങ്ങൾ കഴിച്ചിട്ടില്ല എന്നതിന് തെളിവാണ്. അതുപോലെ തന്നെ വെള്ളം കുടിച്ചിട്ടില്ല എന്നതിനുള്ള തെളിവുകളായിട്ടാണ് ഈ നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഈ ജലാംശത്തിൻ്റെ അളവ് കുറവാണ് എന്ന ആ ഒരു പോയിന്റ് സൂചിപ്പിക്കുന്നത്. കുടുംബം നിലവിൽ വലിയ ആരോപണങ്ങളെല്ലാം തന്നെയായിരുന്നു ആദ്യം മുതൽ തന്നെ, തുടക്കഘട്ടം മുതൽ തന്നെ ഉന്നയിച്ചത്. ആദ്യം മൂന്ന് സഹപാഠികളെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തു. അവർ അവരെ റിമാൻഡ് ചെയ്തിരുന്നു. അതിനു പിന്നാലെ കുടുംബം ആ കോളേജിലെ തന്നെ അധ്യാപകനെ കൂടി പ്രതി ചേർക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് കത്ത് നൽകിയിരുന്നു. ഇത്തരത്തിൽ മൂന്ന് വിദ്യാർത്ഥികളിൽ മാത്രമായി അന്വേഷണം ഒതുക്കാൻ സാധിക്കുകയില്ല, ആ അധ്യാപകനെ കൂടി പ്രതി ചേർക്കണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ഈ അധ്യാപകനും ആ അധ്യാപകനും മൂന്ന് പ്രതികളായ മൂന്ന് വിദ്യാർത്ഥികളും ചേർന്ന് മണിക്കൂറുകളോളം അമ്മു സജീവിനെ വിചാരണ ചെയ്തു. അതിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. ആ വിചാരണയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു കുടുംബം ആരോപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഈ അധ്യാപകനെ കൂടി പ്രതി ചേർക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുടുംബം കത്ത് നൽകിയിരുന്നു. നിലവിൽ അതിനെ തുടർന്നുള്ള അന്വേഷണം നടക്കുകയാണ്. പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഉയരത്തിൽ നിന്നും വീണുകൊണ്ടുള്ള ഒരു മരണമാണ് അമ്മു സജീവിന് ഉണ്ടായിട്ടുള്ളത്. തലയ്ക്കും ഇടുപ്പിനും തുട തുട തുടയിലിനുമേറ്റ പരിക്കുകളാണ് മരണകാരണമെന്നാണ് നിലവിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഗീത
ശ്രീരാജ, ഈ അന്വേഷണം ഇപ്പോൾ ഏതൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്? ഈ കസ്റ്റഡിയിൽ പോയവർ, അത് സംബന്ധിച്ച് മറ്റു വിവരങ്ങൾ എന്തെല്ലാമാണ്?
സംഗീത മൂന്ന് വിദ്യാർത്ഥികളെയായിരുന്നു അമ്മു സജീവിന്റെ മരണത്തെ തുടർന്ന് പ്രതി പ്രതിപ്പട്ടി പ്രതിപട്ടികയിൽ ചേർത്തിരുന്നത്. ആ മൂന്ന് വിദ്യാർത്ഥികളെയും റിമാൻഡ് ചെയ്തിരുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡ് കാലാവധി പൂർത്തിയായ ശേഷം ഈ പ്രതികൾ പ്രതികൾ പുറത്തിറങ്ങിയിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കോളേജിലെ തന്നെ കൗൺസിലിംഗ് അധ്യാപകനായ അദ്ദേഹത്തെ പ്രതി ചേർക്കണം. അദ്ദേഹവും ഈ മൂന്ന് വിദ്യാർത്ഥികളും ചേർന്നായിരുന്നു ഈ അമ്മു സജീവിനെ വിചാരണ ചെയ്തതെന്ന് കുടുംബം ആരോപിച്ചുകൊണ്ട് ഡിവൈഎസ്പിക്ക് നിലവിൽ പരാതി നൽകിയത്. അപ്പോൾ അതിനെ തുടർന്നും ഉള്ള അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോഗ് ബുക്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ആ ലോഗ് ബുക്ക് ബുക്ക് കണ്ടെത്തുന്ന കണ്ടെത്തണമെന്നും കുടുംബം തുടക്കം മുതൽ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. അത്തരത്തിൽ കോളേജ് മാനേജ്മെന്റിന് ഇതിലെന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ഈ അധ്യാപകൻ, ഈ കുടുംബം ആരോപിക്കുന്നത് പോലെ അധ്യാപകൻ നടത്തിയ പരസ്യ വിചാരണയെ തുടർന്നായിരുന്നു ഈ അമ്മു സജീവ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ആ അത്തരത്തിലുള്ള അന്വേഷണമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മു സജീവിന്റെ മരണം, ആ മരണത്തെ തുടർന്നുണ്ടായ കുടുംബത്തിന്റെ ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ കൃത്യമായ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുടുംബം കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ കുടുംബം പോലീസിനെ കണ്ട ഘട്ടത്തിൽ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ കണ്ട കണ്ടതിന് ശേഷമുള്ള ഉള്ള പ്രതികരണത്തിൽ കുടുംബം പറഞ്ഞത് പോലീസിന്റെ അന്വേഷണമെല്ലാം തന്നെ തൃപ്തികരമാണ്, ആ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്നുള്ള പ്രതികരണമായിരുന്നു കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നിലവിൽ പത്തനംതിട്ട ഡിവൈഎസ്പി ആണ് കേസ് അന്വേഷിക്കുന്നത്. അദ്ദേഹം ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നിലവിൽ ആ അധ്യാപകനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം അല്ലെങ്കിൽ അധ്യാപകന്റെ പരസ്യ വിചാരണ ഏതെങ്കിലും തരത്തിൽ അമ്മു സജീവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ കോളേജ് മാനേജ്മെന്റ് ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ടോ, ഈ പ്രതികൾ ഈ മൂന്ന് വിദ്യാർത്ഥികളുടെ ഫോൺ പരിശോധനകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ നടത്തിയിരുന്നു. ഇപ്പോൾ അത്തരത്തിലാണ് നിലവിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗീത
ശ്രീരാജ, എന്താണെങ്കിലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ അമ്മു അമ്മു സജീവിന്റെ മരണം ആത്മഹത്യ എന്നുള്ളത് ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നുള്ളതിലേക്കാണ് ഇനി കാര്യങ്ങൾ പോകുന്നതല്ലേ?
സംഗീത നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അതിൽ നിന്നും മനസ്സിലാകുന്നത് ഒരു ആത്മഹത്യ അല്ലെങ്കിൽ നമ്മൾ നമുക്കറിയാവുന്നതുപോലെ അമ്മു സജീവ് ഉയരത്തിൽ നിന്നും വീണു മരിച്ചു, ആ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ചാടി മരിച്ചു എന്ന നിലയ്ക്ക് ആ മരണ ആ വീഴ്ചയിലുണ്ടായ പരിക്കുകൾ, അതുപോലെ വീഴ്ചയിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന തലയോട്ടിക്കേറ്റ ക്ഷതം, തുടയെല്ലിനും വാരിയെല്ലിനുമേറ്റ ക്ഷതങ്ങൾ, ഇതൊക്കെ തന്നെയായിരുന്നു മരണകാരണം. ഇനി നിലവിൽ പരിശോധിക്കേണ്ടത് ഈ അമ്മു സജീവിന്റെ ആത്മഹത്യ, ആ ആത്മഹത്യയിൽ ഈ പെൺകുട്ടികൾ മൂന്ന് പ്രതികളായിട്ടുള്ളവർ, അതുപോലെ തന്നെ കുടുംബം ആരോപിക്കുന്ന തരത്തിൽ ഈ അധ്യാപകൻ, ഇവർക്കെന്തെങ്കിലും ഈ ആത്മഹത്യയിൽ പ്രേരണയ്ക്കുള്ള പങ്കുണ്ടോ എന്നതാണ് പോലീസ് നിലവിൽ അന്വേഷിക്കേണ്ട അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്. അതിലാണ് നിലവിൽ ഒരു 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 അന്തിമ തീരുമാനം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. നിലവിൽ ഈ മൂന്ന് പ്രതികളെയും റിമാൻഡ് ചെയ്യുമ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയായിരുന്നു ചുമത്തിയിരുന്നത്. അതുപോലെ ഈ കുടുംബം ആരോപിക്കുന്ന അധ്യാപകനെതിരെയും അന്വേഷണം കൃത്യമായി നടക്കേണ്ടതുണ്ട്. നിലവിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന എന്ന നിലയ്ക്കായിരിക്കും ഈ കേസ് മുന്നോട്ട് പോവുക എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ തുടയിലിനേറ്റ പരിക്ക്, തലയോട്ടിക്കേറ്റ പരിക്ക്, നട്ടെല്ലിനുണ്ടായ പരിക്ക്, ഇതെല്ലാം തന്നെ മരണകാരണമായിട്ടുണ്ട്. ഈ മരണ ഈ മരണകാരണങ്ങളെല്ലാം തന്നെ ഉയരത്തിൽ നിന്നും വീണ് വീഴുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടാകാവുന്ന പരിക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യ ആത്മഹത്യയിൽ ആ ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയായിരിക്കും ഇതിൽ മുന്നോട്ട് നിലനിൽക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഗീത.
ശ്രീരാജ, ഈ അവസാന സമയങ്ങളിൽ ബന്ധുക്കളെ അടക്കം കോണ്ടാക്ട് ചെയ്തിരുന്നപ്പോൾ അമ്മുവിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകമായ വിഷാദമോ സങ്കടമോ ഒന്നും അവർ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പോലും അവരെ ഞെട്ടിച്ചൊരു മരണമായിരുന്നു അമ്മുവിൻ്റേത്. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതടക്കം അവസാന ഘട്ടത്തിൽ ദീർഘനേരം അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലൂടെയായിരുന്നു അമ്മു ആ അവസാന സമയങ്ങൾ കടന്നു പോകുന്നത് കടന്നു പോയിരുന്നത് എന്നാണ് മനസ്സിലാവുന്നത്.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ ഒന്നുകൂടി ഒന്ന് വിലയിരുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്?
സംഗീത സംഗീത സൂചിപ്പിച്ചതുപോലെ അമ്മു സജീവിന്റെ ശരീരത്തിൽ ജലാംശത്തിന്റെ ജലാംശത്തിന്റെ കുറവ്, അതുപോലെ തന്നെ യൂറിൻ്റെ കുറവ്, ഇത് രണ്ടും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് കുറവുകളും അമ്മു സജീവ് ആത്മഹത്യക്ക് അല്ലെങ്കിൽ അമ്മു സജീവിന്റെ മരണത്തിന് ഏതാനും സമയങ്ങൾക്ക് മുൻപ് വരെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചിട്ടില്ല എന്നതിൻ്റെ എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഭക്ഷണം, വെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മു ശരീര അമ്മു സജീവ് കഴിച്ചിട്ടില്ല എന്നതാണ് ആ ആ ഒരു പോയിന്റ് കൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റു മറ്റ് പോയിന്റുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അമ്മു സജീവിൻ്റെ വീഴ്ചയിലുണ്ടായ പരിക്കുകൾ, അതുപോലെ തന്നെ വീഴ്ചയിലുണ്ടായ ക്ഷതം, ക്ഷതത്തെ തുടർന്നുണ്ടായ രക്തം വാർന്നത്, ആ രക്തം കട്ട പിടിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ബാക്കിയുള്ള പോയിന്റുകളിലെല്ലാം സൂചിപ്പിക്കുന്നത്. കുടുംബം ആദ്യം മുതൽ തന്നെ ആരോപിക്കുന്നുണ്ടായിരുന്നു ഒരു പരസ്യ വിചാരണ അവിടെ നടന്നിട്ടുണ്ട്, മണിക്കൂറുകൾ നീണ്ടുനിന്ന ഒരു വിചാരണ ആ ഘട്ടത്തിൽ ആ കോളേജ് കോളേജിൽ നടന്നു, ആത്മഹത്യക്ക് മുൻപ് അവിടെ നടന്നു എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഈ ജലാംശത്തിന്റെ അളവും യൂറിന്റെ അളവും
ശരി ശ്രീരാജ്, എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആദ്യമായി ന്യൂസ് മലയാളമാണ് പുറത്തുവിടുന്നത്. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വിദ്യാർത്ഥിനിയായിരുന്ന അമ്മു സജീവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണ് ശ്രീരാജ് പങ്കുവച്ചിരുന്നത്. തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരുക്കുകളാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ശ്രീരാജ് ബാബുവാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.